വോട്ടെടുപ്പ് ഇ വി എം വഴിയായ ഇക്കാലത്തിന് മുന്നേ പഴയൊരു വോട്ട് പെട്ടിക്കാലമുണ്ടായിരുന്നു. മുതിർന്നവർക്ക് ഗൃഹാതുരവും യുവതലമുറയ്ക്ക് അന്യവുമായ ഒരു വോട്ട് പെട്ടിക്കാലം. തൃശൂർ വടക്കാഞ്ചേരി സ്വദേശി സുരേഷ് തന്റെ അച്ഛനിൽ നിന്നും കൈമാറി കിട്ടിയ ആ പഴയ പോളിംഗ് ബോക്സ് ഇന്നും നിധി പോലെയാണ് സൂക്ഷിക്കുന്നത്.
ആദ്യകാല വോട്ടിംഗ് പെട്ടി എങ്ങനെയെന്ന് പോലും അറിയാത്ത പുതുതലമുറയ്ക്ക് അത് പരിചയപ്പെടുത്താൻ കൂടിയാണ് വാഴാനി സ്വദേശി ടി വി സുരേഷ് തനിക്ക് കൈമാറിക്കിട്ടിയ വോട്ടുപെട്ടി നിധി പോലെ സൂക്ഷിക്കുന്നത്. വാഴാനി വിഷ്ണുമായ ക്ഷേത്ര മഠാധിപതി കൂടിയായ സുരേഷിന്റെ കയ്യിലുള്ളത് ചരിത്രകഥ പറയുന്ന പൊന്നുപോലൊരു ബാലറ്റ് പെട്ടിയാണ്. പിതാവ് വേലുവാണ് വർഷങ്ങൾക്ക് മുൻപ് പെട്ടി സുരേഷിന് കൈമാറിയത്.
പണ്ട് കാലത്തൊക്കെ ഈ ഓട്ടും പെട്ടി എന്ന് പറഞ്ഞാൽ ഇന്നൊക്കെ യന്ത്രങ്ങളാണല്ലോ. അന്ന് ഒക്കെ പെട്ടിയിൽ ഇങ്ങനെ മഷിയിൽ കുത്തിയിട്ട് ഈ ഈ പഴുതുകൂടെ അങ്ങോട്ട് ഇടലാണ്. അങ്ങനെ അച്ഛന് അങ്ങനെ ഉള്ള ഓട്ടും പെട്ടി അന്ന് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അച്ഛന് കൗതുകം തോന്നിയിട്ട് അങ്ങനെ അച്ഛൻ ലേലം ചെയ്തെടുത്താണ്. അങ്ങനെ അച്ഛൻ കാത്ത് സൂക്ഷിച്ചു പോന്നു. അപ്പോൾ അച്ഛൻ്റെ ഒരു ഇതായപ്പോൾ അച്ഛൻ ഇത് നീ നീ സൂക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചു.
ജനാധിപത്യ മൂല്യങ്ങൾ മുറുകെ പിടിച്ച പിതാവിന്റെ ഓർമ്മകൾക്കൊപ്പം തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ പഴമയുടെ ഗന്ധമുള്ള പെട്ടി അടുത്ത തലമുറയ്ക്ക് കൈമാറാനാണ് സുരേഷിന്റെ പദ്ധതി.
ഇതേ നമ്മുടെ വലിയ അച്ചാച്ചൻ്റെ പെട്ടിയാ, മുത്തച്ഛൻ്റെ കേട്ടോ. നീ പെട്ടി അച്ചാച്ചൻ്റെ തലമുറയ്ക്കായി നിനക്ക് കൈമാറണ്ടേ?
ഇത് വെറുമൊരു മരപ്പെട്ടിയല്ല, മറിച്ച് നിരവധി ആളുകളുടെ ജയപരാജയങ്ങൾ നിർണയിച്ച ഒരു ജനാധിപത്യ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ചരിത്രത്തിന്റെ ഭാഗമായ വസ്തു കൂടിയാണെന്നും സുരേഷ് പറയുന്നു. Kerala Vision News, Thrissur.